ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഓണത്തിൻ്റെയും ഈ മീലാദുന്നബിൻ്റെയും ഒരു വീഡിയോ ആണ് കേട്ടോ.
ഞാൻ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഓണായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അവിയല്,
അവിയൽ, പിന്നെ എന്താ കൂട്ടുകറി. കൂട്ടുകറി ഉമ്മ കോളേം പറഞ്ഞ കേട്ടാ ഗൈസ്.
അടുത്തതെന്താ?
കൂട്ടുകറി, ഇത് പായസം അവിടുന്ന് കിട്ടിയല്ല,
ഇക്കാക്കൻ്റെ അത് കഴിഞ്ഞു, അടപ്രഥമനായിരുന്നു.
അത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അവിടെ ഞങ്ങളെ ഐ ഇത് സേമിയ.
ഇതെന്താണ്? സേമിയ.
ഞങ്ങൾ അവിടെ ഒരു പാടുണ്ട്, അതിനിടെ പോയാലൊരു വീടുണ്ട് ഞങ്ങൾക്ക്, നമ്മളമ്മ എന്ന് വിളിക്കും.
അമ്മ അമ്മ
അവിടെ അവിടുന്ന് പായസം. പിന്നെ ഞങ്ങൾ ചിക്കൻ വാങ്ങി, ചിക്കൻ പൊരിച്ച്. പിന്നെ മെയിൻ ഇത് അതൊന്നുമില്ലാതെ എങ്ങനെ ചോറ്.
സാമ്പാർ, സാമ്പാർ,
പിന്നെ നമ്മളെ മെയിൻ സാധനം മലയാളികളുടെ ചോറ്, പിന്നെ പപ്പടം.
ചോറ്, പിന്നെ പപ്പടം.
ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ സാധനങ്ങൾ. കാക്ക കാക്ക നമ്മൾ. അങ്ങനെ ഞാൻ എല്ലാം കൂടി എടുത്ത് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ ചിക്കനൊക്കെ ആക്കിയ അതിൻ്റെ അമ്മയ്ക്ക് വലിയൊരു thanks. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നുണ്ടോ റിയലി. ഇനി ഞാൻ കഴിച്ച് നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവേ എനിക്കിതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ കഴിച്ചതാക്കി. പിന്നെ പിറ്റേ ദിവസം നബിദിനായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ വന്നു, കൂടെ നമ്മളെ മദ്രസിൻ്റെ ആൾക്കാരും വന്നു. നമ്മളെ മദ്രസിൻ്റെ കേട്ടോ കഴിച്ചത് റാലി, നബിദിന റാലി. നമ്മൾ ഓരോ വരവേൽക്കായിരുന്നു.
നബിദിനം എന്തിനാ ആഘോഷിക്കണത്?
നബിദിനം നബിൻ്റെ ജന്മദിനം നമ്മളങ്ങനെ ആഘോഷിക്കുന്ന ആൾക്കാരാണ്. പിന്നെ കുട്ടികൾ ദഫ് തുടങ്ങി.
എൻ്റെ ഡ്രസ്സിൻ്റെ രസം ഉണ്ടായിരുന്നവരെ
ഡ്രസ്സ് ഡ്രസ്സുണ്ടായിരുന്നു, കുർത്തിയും പിന്നെ പാൻറ്റും ആയിരുന്നു. പിന്നെ ഒരു വലിയ തൊപ്പിയും. നമ്മൾ നോമ്പറക്കുമ്പോഴുള്ളൊരു ഫീലായിരുന്നു.
നമ്മൾ പാട്ടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, കോപ്പിറൈറ്റ് കിട്ടുന്ന വെച്ചിട്ട്.
യെസ്, അങ്ങനെ നമ്മളെ മുറ്റത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പുറത്തെ മുറ്റ നമ്മളെ മേലത്തെ വീട്ടിൽ നിന്നാട്ടോ വെച്ചാൽ
ഇതുപോലെ നബിദിനം ആഘോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന്
ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പല സ്ഥലത്തും സ്വീകരണമൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികൾ വേറെ സ്ഥലത്ത് പോയി ദഫ് കളിച്ചോട്ടം മദ്രസ ഇതിൽ കിട്ടിയതാണ്. ഞങ്ങൾ അതെടുത്ത് ഇതിൽ അതുകൊണ്ട് കോപ്പിറൈറ്റ് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ്. പിന്നെ രാവിലെ രാത്രി രാത്രി ഞങ്ങൾക്ക് സമ്മാനം കിട്ടി. അതിൻ്റെ വ്യത്യാസം നമ്മൾ പറയണേ, സമ്മാനം കിട്ടി.
സമ്മാനങ്ങൾ കിട്ടുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.